ഇത് ഒരു പൊളിറ്റിക്കൽ വീഡിയോ അല്ല. ശിവൻകുട്ടി സാറ്, നമ്മളെ വിദ്യാഭ്യാസ മന്ത്രി, പലർക്കും പല അഭിപ്രായമാണ് അദ്ദേഹത്തെക്കുറിച്ച്. അതിൽ കുറച്ചൊക്കെ ശരിയുമുണ്ട്, അല്ലേ? പക്ഷേ എൻ്റെ നിരീക്ഷണം ഞാൻ പറയാം. അതായത് തലപ്പത്ത് നിന്ന് എന്ത് കമാൻഡ് പറഞ്ഞാലും അത് അക്ഷരം പ്രതി അനുസരിക്കുക. ഒന്നുകൂടെ ഞാൻ പറയുന്നത്, ഇത് ഒരു വിത്തൗട്ട് ഇൻ പൊളിറ്റിക്സ്, ആരെയും വെറുപ്പിക്കേണ്ട കാര്യമില്ല. എൻ്റെ ഒരു മാന്യമായൊരു ഒപ്പീനിയൻ അതായിട്ട് കരുതിയാൽ മതി. അപ്പൊ പറഞ്ഞു വന്നത്, ഇദ്ദേഹം തലപ്പത്തുനിന്ന് എന്ത് പറഞ്ഞാലും അത് അക്ഷരം പ്രതി അനുസരിക്കുക. അത് നല്ലൊരു ക്വാളിറ്റിയാണ്. ഏതൊരു ബിസിനസ് സംരംഭം നിങ്ങൾ എടുത്തു നോക്കൂ, അവിടെ നമുക്ക് വേണ്ടത് വിശ്വാസ്യത. അതായത് ഞാനൊരു ബോസാണ്, എൻ്റെ സബോർഡിനേറ്റ്സ് അല്ലെങ്കിൽ എൻ്റെ താഴെ വർക്ക് ചെയ്യുന്നവർ, അവർ മസ്റ്റായിട്ട് വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കണം. അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ലാതെ അത് ചെയ്തെടുക്കുക. ഞാൻ പറയുന്ന രീതിയിൽ ചെയ്യുക. അവരുടെ ആശയം തിരുക്കി കയറ്റാതെ നമ്മുടെ കമ്പനിയുടെ ആശയം എന്താണോ അതനുസരിച്ച് പോവുക. അതൊരു ബിസിനസിന്റെ വിജയത്തിന്റെ തന്ത്രമാണ്. അവിടെ ശരി തെറ്റല്ല ബിസിനസ്സിൽ നോക്കുന്നത്. ബിസിനസ് ആ ഒരു ആശയം ഡെവലപ്പ് ചെയ്തെങ്കിൽ അവരുടെ ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ തക്കതായിട്ടുള്ളൊരു ആശയമായിരിക്കണം. സോ ഇവിടെ ശിവൻകുട്ടി സാർ ഞാൻ കണ്ടതിൽ വെച്ച് മുകളിൽ നിന്ന് തലപ്പത്ത് നിന്ന് എന്ത് ഓർഡർ കിട്ടിയാലും അത് അതിൻ്റേത് രീതിക്ക് എക്സിക്യൂട്ട് ചെയ്യുന്നു. അതായത് അദ്ദേഹത്തെ വിശ്വസിക്കുന്നു അതിന്റെ തലപ്പത്തുള്ളവർ, അതിന്റെ പാർട്ടി. അതായത് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് ബിസിനസ്സിൽ നിങ്ങൾ വിശ്വസ്തർ ആയിരിക്കണം. ഈ ഒരു പോയിന്റാണ് ഫസ്റ്റ് പോയിന്റ്. നമ്മൾ എന്തൊക്കെ ചെയ്തിട്ട് കാര്യമില്ല, വിശ്വാസവും സാധനമില്ലെങ്കിൽ ആ ഒരു ബിസിനസ്സിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കണ്ടുപിടിക്കേണ്ടത് ഫസ്റ്റ് പോയിന്റ് വിശ്വാസ്യത. രണ്ടാമത് ഇന്റഗ്രിറ്റി. ഇന്റഗ്രിറ്റി എന്ന് വെച്ചാൽ മാറ്റർ ശരി തെറ്റ് എന്നല്ല, ഏതൊരവസ്ഥയിലും നിങ്ങളുടെ കൂടെ ഞാനുണ്ട്. നിങ്ങളുടെ ആശയത്തോടും നിങ്ങളുടെ ബിസിനസ്സിനോടും നിങ്ങൾ പറയുന്നത് അതേ രീതിയിൽ ഇന്റഗ്രലായിട്ട് വിത്തൗട്ട് എനി ഡിഫറെന്റ് ഒപ്പീനിയൻ നമ്മൾ ചെയ്തിരിക്കും. നോക്കിയാൽ മതി, ശിവൻകുട്ടി സാറും ഇതുപോലെ തന്നെയാണ് വർക്കൗട്ട് ചെയ്യുന്നത്. ഇതെല്ലാം എൻ്റെ ആശയങ്ങളാണ്, ഒന്നുകൂടെ പറയട്ടെ, മറ്റൊരു രീതിക്കും ഇതിനെ കാണേണ്ടതായിട്ട് ഇല്ല എന്നും കൂടെ പറയുന്നു. ഇത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നത് നമ്മളെ വീട്ടിലെ അമ്മമാരുണ്ടല്ലോ, ഇവരെ നോക്കിയാൽ മതി. ആ ഒരു വീട്ടിലെ നാഥനോട്, ഗൃഹനാഥനോട് ഇന്റഗ്രിറ്റി കാണിക്കും. ഒരു കുടുംബ ബന്ധത്തിലും ഈ ഒരു സംഗതി നമുക്ക് കാണാൻ പറ്റും. നല്ല സ്ട്രോങ് കുടുംബ ബന്ധം ആണെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫിന്റെ ഇന്റഗ്രിറ്റി, ഹസ്ബൻഡ് എന്ത് പറയുന്നു അത് അതേ കണക്ക് സ്വീകരിക്കുന്നു, അനുസരിക്കുന്നു. ആ തെറ്റ് ശരിയെന്നല്ല കാര്യം, തിരിച്ചും അത് തന്നെ അതേ കണക്ക് അവരെ കൂടെ നിന്ന് ചെയ്തെടുക്കുന്നു. സോ ശിവൻകുട്ടി സാറും ഇതുപോലെ എനിക്ക് കാണാൻ പറ്റുന്നു. ഏത് പാർട്ടിയാണോ, നാളെ വേറെ പാർട്ടി ആണെങ്കിലും ശരി, ആ ഒരു പാർട്ടി വർക്ക് ചെയ്യുന്നിടത്തോളം കാലം ഇന്റഗ്രിറ്റി നമ്മൾ ഫോം ചെയ്യണം. നമ്മൾ ഏത് ബിസിനസ്സിലായാലും ഈ ഒരു ഇന്റഗ്രിറ്റി ഫോം ചെയ്തിരിക്കണം. മൂന്നാമത്തെ കാര്യമാണ് യൂണിറ്റി. യൂണിറ്റി എന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് കയറി പോവുകയല്ല ചെയ്യുന്നത്. അദ്ദേഹം എപ്പോഴും തീരുമാനങ്ങൾ എടുക്കുന്നതും ആക്ഷൻസ് എടുക്കുന്നതും മൂവ്മെന്റും എല്ലാം തന്നെ യൂണിയനായിട്ടാണ്, അല്ലെങ്കിൽ കൂട്ടത്തോടെയാണ് ചെയ്തെടുക്കാൻ ശ്രമിക്കുന്നത്. കൂട്ടത്തോടെ ചെയ്യുമ്പോൾ, ഒരുമയോട് ചെയ്യുമ്പോൾ അത് ബലമാണ്. അത് എത്ര തെറ്റായിക്കോട്ടെ, നമുക്കത് ബലമായിട്ട് ഫീൽ ചെയ്യും. തെറ്റാണെങ്കിൽ അതിന്റെ അനന്തരഫലം എന്തായാലും ഒരുമിച്ച് അനുഭവിക്കാനുള്ള ഒരു യോഗം അതിനകത്ത് കാണും. ഒരു പാർട്ടിയുടെ അകത്ത് നിന്ന് ഒരുമിച്ച് തീരുമാനിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. ബിസിനസ് ആയിക്കോട്ടെ, ഫാമിലി ആയിക്കോട്ടെ, പാർട്ടി ആയിക്കോട്ടെ, വിശ്വാസ്യത, ഇന്റഗ്രിറ്റി, യൂണിറ്റി. ഇന്നത്തെ ഒരു ഫാമിലി സിറ്റുവേഷൻ നിങ്ങൾ നോക്കൂ. ഭാര്യയ്ക്ക് ഒരു അഭിപ്രായം, ഹസ്ബൻഡിന് ഒരു അഭിപ്രായം, രണ്ട് മക്കൾക്കും വേറെ അഭിപ്രായം. ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, ഒരു ട്രെയിൻ സ്പീഡിൽ പോകണമെങ്കിൽ ട്രാക്കിൽ തന്നെ ആയിരിക്കണം. ഫസ്റ്റ് ഓഫ് ഓൾ ട്രാക്കിലായിരിക്കണം. ട്രാക്ക് കറക്റ്റ്, വളവൊന്നുമില്ലാതെ സ്ട്രെയിറ്റ് ആയിരിക്കണം. തെറ്റി ശരി നോക്കണം, അത് ഒരുമിച്ചുള്ള ഡിസിഷൻ ആയിരിക്കണം. എന്നിരുന്നാൽ കൂടി ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൽ നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ വെച്ച് പുലർത്തേണ്ട ആവശ്യകതയുണ്ട്. നോക്കിയാൽ നിങ്ങളെ വീട്ടിലെ ഇപ്പോഴത്തെ ജനറേഷൻ എനിക്കറിയില്ല, നിങ്ങളെ പഴയ ജനറേഷൻ നോക്കിയാൽ നിങ്ങളെ അച്ഛനമ്മ, അമ്മായിയമ്മ ഇവരെല്ലാം തന്നെ അവരുടെ ഹസ്ബൻഡിനോട് വിശ്വസ്തരായിരിക്കും, ഇന്റഗ്രിറ്റി കാണിക്കും, യൂണിറ്റി കാണിക്കും. സോ ഗൈസ്, ഇതാണ് നമുക്കൊരു ശിവൻകുട്ടി സാറിനെ ഒന്ന് അനലൈസ് ചെയ്യുമ്പോൾ എനിക്ക് കാണാൻ പറ്റുന്ന സംഗതി. എല്ലാവരും കുറ്റവും പറയുന്നുണ്ട്, ചിലർ നല്ല കാര്യം പറയുന്നുണ്ട്. നമ്മൾ കണ്ടുപിടിക്കേണ്ടത് നമ്മളെ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കുന്നതിൽ തെറ്റില്ല.